Hi guys, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്നത്തെ വീഡിയോ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ചവ്വരി വെച്ചിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഈ പായസം ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിന് മുന്നേ ഞാൻ എന്നും പറയണ പോലെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുക്കണത്. നെയ്യ് മെൽട്ടായതിൻ്റെ ശേഷം ഞാൻ ഇതിൽ മെയിനായിട്ട് ആഡ് ചെയ്യണത് ബദാമാണ്. വേറെ നട്ട്സൊന്നും ആഡ് ചെയ്യണില്ല. ബദാം നന്നായിട്ട് ഈ നെയ്യിലൊന്ന് വറുത്തെടുക്കുക. ബദാമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കുക. ചവ്വരി ട്രാൻസ്പാരൻറ്റ് കളറാവണ വരെ ഈ നെയ്യിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമ്മൾ ചവ്വരിയൊക്കെ ഒരു ട്രാൻസ്പാരൻറ്റ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പാലിൽ ചവ്വരി നന്നായിട്ട് വേവിച്ചെടുക്കുക. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പിഞ്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. 1/4 ടേബിൾ സ്പൂണ് ഏലക്ക പൊടിച്ചതും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ 5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പായസത്തിന് കുറച്ച് കൂടി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് വറുത്ത റവയാണ് കേട്ടോ. റവ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ചവ്വരി പായസം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. Assalamualaikum. Take care. Thanks for watching our videos.